ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ടൂത്ത് പേസ്റ്റിൻ്റെ ലാസ്റ്റ് ഭാഗമൊക്കെ നമ്മളങ്ങോട്ട് ഞെക്കി ഞെക്കി എടുത്തിട്ട് കളയല്ലേ ചെയ്യാറ്. എന്നാൽ ഇനി കളയണ്ട, നമുക്കിത് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുക്കണം. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ നമ്മൾ പീസുകളാക്കി വെച്ചിട്ടുള്ള ഇതെല്ലാം അതിലിട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് നന്നായി ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നന്നായിട്ട് ചൂടാവുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ പേസ്റ്റൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതേപോലെ എല്ലാ പേസ്റ്റിൻ്റെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന പേസ്റ്റിൻ്റെ ഒക്കെ പുറത്ത് വന്നു. ആ വെള്ളത്തിൻ്റെ കളറേ മാറി കണ്ടില്ലേ. എന്നിട്ട് ഇതേപോലെ ഉപയോഗിക്കാത്തൊരു പാത്രത്തിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ആ സാധനങ്ങളൊക്കെ അതിലുള്ള ആ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു മിശ്രിതം വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് നോക്കിക്കോളൂ. ഇത് വെച്ചിട്ട് നമുക്ക് കുറേ ഭാഗങ്ങളിൽ ക്ലീൻ ചെയ്യാം. നമ്മളുടെ പല്ലൊക്കെ വെളുക്കില്ലേ, അതേപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും ഒരു അടിപൊളി സാധനമാണിത്. ആദ്യം തന്നെ ഞാനിവിടെ സ്റ്റൗവാണ് ഒന്ന് ക്ലീൻ ചെയ്ത്, കുക്കിംഗ് റേഞ്ചാണ് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറും. ഒന്ന് സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് ശരിക്കും ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്യണില്ല, ഇതുപോലെ മുക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ എല്ലാ ഭാഗത്തൊന്നാക്കിയതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക.
ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങാൻ തുടങ്ങിയില്ലേ. ഇതേപോലെ തന്നെ നമുക്ക് കിച്ചൺ സിങ്കിലെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ഇത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി. നന്നായിട്ട് ആ ചളിയും കറയും ഒക്കെ നന്നായിട്ട് പോകും. ഈ പനി ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, അതിൻ്റെ ഒരു വ്യത്യാസം കാണുന്നില്ലേ. പിന്നെ ഇതുപോലെ വൈറ്റ് കളറിലുള്ള സിങ്കൊക്കെ ആണെങ്കിലും നന്നായിട്ട് അതിലേക്ക് കളറ് നല്ലൊരു വെള്ള കളറ് തന്നെ തിരിച്ച് കിട്ടും. നല്ല ചളിയൊക്കെ പോയി. നമുക്ക് വേറൊന്നും ഹാർപ്പിക്കോ അല്ലെങ്കിൽ വേറൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കെമിക്കലായിട്ടുള്ളത്. ഇതിലൊക്കെ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. ഇത് ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാം നമുക്ക്. എടുത്തിട്ട് നമുക്ക് പിന്നെ അത് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാനും ശ്രമിക്കണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.